നമ്മുടെ ഈ മുന്നിൽ കാണുന്ന ഈ ഒരു ചെറിയ സിറ്റിയാണ് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്തുള്ള കക്കാട്ടുകട എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇതിന് മുകളിലായിട്ട് നമുക്ക് കല്യാണത്തണ്ട് മലനിരകളൊക്കെ കാണാം. ഒരു ചെറിയ സിറ്റിയാണ് കേട്ടോ കക്കാട്ടുകട. ഇവിടെ നിന്ന് നമുക്ക് ആ വണ്ടിയൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ആ ഇടത്തോട്ട് പോയാൽ നമുക്ക് അഞ്ചുരുളി ടണലിന്റെ അടുത്തേക്കൊക്കെ പോകാവേ. ഈ വഴിക്കാണ് അഞ്ചുരുളി ടണലിന്റെ അടുത്തോട്ട് പോകുന്നത്. പരിപ്പോട വേണോ? ഇവിടെ വന്നപ്പോൾ ഒരു കടികാപ്പി പരിപ്പോട, കടികാപ്പി കടിയും ചായയുണ്ട്. പിന്നെ വൈകുന്നേരം എന്ത് ചെയ്യാനല്ലേ? പരിപ്പോടയുണ്ട്, പാൽവെള്ളമുണ്ട്, ഇത് വേറൊരു കടി. പിന്നെ ഇതാ ബോണ്ടായും ഉണ്ട് കേട്ടോ, നാടൻ ബോണ്ട. ഇവിടെ നമുക്ക് സുമതിക്കട എന്നൊരു ജംഗ്ഷൻ കിട്ടുന്നുണ്ടേ. അവിടെ നിന്ന് വീണ്ടും ലെഫ്റ്റ് കയറി പോവേ. വീണ്ടും നമ്മളൊരു ജംഗ്ഷനിലൂടെ എത്തിയേ. അവിടെ നിന്ന് റൈറ്റ് കടന്നൊരു പാലം കടന്ന് വേണം അഞ്ചുരുളിക്ക് പോകാൻ. ഈ ഒരു പാലം കണ്ടോ, ഇത് കടന്ന് നമ്മളിങ്ങോട്ട് വന്നതേ. ആ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കട്ടപ്പന തൊവരയാറ് പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ഇതിങ്ങനെ ഒഴുകി നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക് ചെന്ന് ചേരുവേ. ഈ വഴിക്ക് ഇനി നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ വഴിയൊന്നും അത്ര സെറ്റല്ല കേട്ടോ, മുഴുവൻ പൊളിഞ്ഞു കിടക്കുക. വഴി നന്നാക്കിയിട്ട് ഒരുപാട് കാലമായി. ഞാൻ പറഞ്ഞില്ലേ, വഴി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വാഹനങ്ങളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് വാഹനങ്ങളൊക്കെ വന്ന് പോകുന്നുണ്ട് അഞ്ചുരുളിയിലേക്ക്. ഇതിനിടയ്ക്കൂടെ നമ്മുടെ ഈ കട്ടപ്പനയാർ ഇങ്ങനെ ഒഴുകി വരുന്നതിന്റെ ഒരു കാഴ്ച ഒത്തിരി ഭംഗിയുള്ളതാണ്. വഴിയെല്ലാം മോശമാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ നല്ല പോക്കുവെയിൽ ഇങ്ങനെ അടിച്ച് വരുന്നുണ്ടോ ഈ ഏലത്തോട്ടങ്ങളിലേക്കൊക്കെ. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ടോ അഞ്ചുരുളിക്ക്. ഇവിടുന്ന് മുകളിലോട്ടൊരു വഴി കിടക്കുന്നുണ്ടോ. ഇത് അഞ്ചുരുളിയിലെ ട്രൈബൽസ് ഏരിയയിലോട്ട് പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഫോറസ്റ്റിന്റെ ഉള്ളിലാണേ. ഇന്ന് അഞ്ചുരുളി അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു. സൂര്യപ്രകാശത്തിന് ഭയങ്കര ശക്തിയാന്ന് തോന്നുന്നു കേട്ടോ. മുകളിൽ കാണുന്ന ഇതുണ്ടോ, വനമല്ല കേട്ടോ, അതൊക്കെ ഇവിടുത്തെ ഏലത്തോട്ടമൊക്കെയാണേ. കുറച്ചങ്ങോട്ട് ചെന്നാൽ വനത്തിലേക്ക് കയറാം. ഏകദേശം അഞ്ചുരുളി എത്താറായി കേട്ടോ. കുറച്ച് വനം പോലുള്ള സ്ഥലത്തൂടെ ഇപ്പൊ പോകുന്നു നമ്മളെ. കുറച്ച് ദൂരം നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഈ തൊവരയാർ പള്ളിയുടെ ഒരു ചെറിയ കുരിശുപള്ളി നമുക്കിവിടെ കാണാം. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. നമ്മൾ അഞ്ചുരുളി എത്തുന്നതിന് മുന്നായിട്ട് ഇവിടെ ഒരു കൊച്ചു വെള്ളച്ചാട്ടമുണ്ടേ. ഇപ്പം മഴ കുറവായതുകൊണ്ട് അവിടെ വെള്ളമൊക്കെ കുറവാണ്, എങ്കിലും കുറച്ചുണ്ടേ.
അപ്പം ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ മുഴുവൻ ഇപ്പോൾ ചെറുവണ്ടികളാണ്, കാറാണ് കൂടുതലും ഇവിടെ കിടക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ വാഹനങ്ങളൊക്കെ ഉണ്ട്, വലിയ വണ്ടി ഇല്ലെന്നേ ഉള്ളൂ. കുറച്ച് ഇങ്ങനെയുള്ള കടകളൊക്കെ നമുക്കിവിടെ കാണാം. കടയിൽ കുറച്ച് കാറ്റാടികളൊക്കെ ഉണ്ട്, തൊപ്പിയുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്. നമുക്ക് താഴേക്ക് പോവാം. ഇപ്പോൾ സൂര്യാസ്തമയം നടക്കാൻ പോകുന്നൊരു സമയമാണേ. ഇവിടെയുണ്ട് കടകളൊക്കെ. ഓ, ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഉണ്ടോ? സൂര്യൻ അങ്ങനെ താന്നു വരുമ്പോഴേ ഒരുപാട് ഭംഗി ഇവിടെ കാണാനേ. ആൾക്കാരെല്ലാം ഇവിടെ അല്ല ഉള്ള, അപ്പുറത്ത് തുരങ്കത്തിൻ്റെ അവിടെ ആയിരിക്കും. തുരങ്കത്തിൽ നിന്ന് ഒരുവിധം വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഓ, ഇവിടെ നമുക്ക് സൂര്യനെ നോക്കാൻ പറ്റുന്നില്ല. പിന്നെ അപ്പുറത്ത് അഞ്ചുരുളി മുനമ്പാണേ. തുരങ്കത്തിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ? ഇപ്പൊ കുറവാണേ വെള്ളം. ഈ കാണുന്ന ഈ കല്യാണത്തണ്ട് മലനിരകളൊക്കെ തുരന്ന് 5 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത്, ഇരട്ടയാറ്റിൽ നിന്ന്. ഇനി നമുക്ക് ആ തുരങ്കത്തിൻ്റെ ആ മുഖത്തൊന്ന് പോയി നോക്കാവേ. ഇപ്പോഴവിടെ ഇറങ്ങാനൊന്നും പറ്റിയല്ല, ഒരുവിധം വെള്ളമുണ്ട്. ഇപ്പോൾ തുരങ്കത്തിനടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ, ഒരുവിധം നല്ലപോലെ വെള്ളമുണ്ടേ. ഇവിടെ തിരക്കാ കേട്ടോ, എല്ലാവരും ആ തുരങ്കത്തിന് അവിടെ പോയി ആ വെള്ളത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകുന്നതാണേ. നമുക്കിനി മെല്ലെ അപ്പുറത്തേക്ക് പോവാം.
ഒരുവിധം നല്ല ശക്തമായിട്ട് തന്നെ അവിടുന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് തിരിച്ച് ആ ഗ്രൗണ്ടിലേക്ക് പോകാവേ. താഴോട്ടാ വെള്ളം ഒഴുകുന്ന കാഴ്ച ഒന്നുകൂടെ കണ്ടിട്ട് പോയാലോ. നല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിലേ അത് നിറച്ച് വെള്ളം ഇങ്ങ് വരുവേ. എങ്ങനെയുണ്ട് അഞ്ചുരുളി കാഴ്ചകളൊക്കെ? ഇന്ന് ഇച്ചിരി നല്ല വൈകുന്നേരം വന്നോണ്ടേ സൂര്യാസ്തമയമൊക്കെ കൂട്ടിയുള്ളൊരു കാഴ്ചകളായതുകൊണ്ട് പിന്നെ ഒത്തിരി ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ സൂര്യനിങ്ങനെ വല്ല അസ്തമിക്കാനുള്ളൊരു തത്രപ്പാടിലാണ്. പറ്റുമെങ്കിൽ നമുക്ക് അസ്തമയം കണ്ടിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം. ഇപ്പോൾ തന്നെ സൂര്യാസ്തമയം ഉണ്ടാവുമേ, നമുക്കത് കണ്ടിട്ട് പോവാം കേട്ടോ. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ ഈ സൂര്യാസ്തമയമൊക്കെ കാണാനായിട്ട് കുറേയധികം ആൾക്കാർ ഈ തട്ടയിലൊക്കെ ഉണ്ടേ. വെള്ളം ഡാമിലത്ര കുറവൊന്നുമില്ല. നമ്മുടെ ഇടുക്കിയുടെ സൂര്യകാന്തി കണ്ടോ? അങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് അഞ്ചുരുളിയിലെ ഇടുക്കി ഡാമിലൊരു സൂര്യാസ്തമയം കിട്ടി കേട്ടോ. ഇനിയും പകൽ ശേഷിക്കുന്നു. നേരത്തെ സൂര്യൻ അസ്തമിച്ചോ? ആൾക്കാരുണ്ടെങ്കിലും കടകൾക്കൊന്നും വലിയ തിരക്കുള്ള കച്ചവടമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ അടുത്തുള്ള അഞ്ചുരുളി ടണലിൻ്റെ അടുത്ത കാഴ്ചകൾ എങ്ങനെയുണ്ട്? കുറച്ച് നാളായിട്ട് നമ്മളിങ്ങോട്ട് വരുന്നില്ലായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ ഞായറാഴ്ചയല്ലേ വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുപോകാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അങ്ങനെ അഞ്ചുരുളി കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോഴേ ഇവിടെ ഒരു വീടിന് മുന്നിൽ നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിരിക്കുന്ന വീടൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചേക്കുന്നുണ്ടേ. ഈ ചേട്ടൻ എല്ലാ കൊല്ലവും ഇങ്ങനെ ഓരോ വ്യത്യസ്തമായ രീതിയിൽ ഇത് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷേ രാത്രിയായ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനേ. ഇത് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ പേഴുങ്കണ്ടത്തെ പള്ളിയുടെ ഒരു കുരിശുപള്ളി ഇവിടെ കാഞ്ചിയാറ്റിലുണ്ടേ. യൂദാസ്ലിയുടെ നാമത്തിലുള്ള പുതിയൊരു പള്ളി ഇവിടെ പണിതാ. പഴയ ഒരു ചെറിയ കുരിശുപള്ളി ഉണ്ടായിരുന്നു, അത് മാറി ഇപ്പോൾ ഒരു പുതിയ പള്ളിയായിട്ട് പണിതിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ലബ്ബക്കട വന്നപ്പോഴാണ് ഈ JPM കോളേജിലെ പിള്ളേർ ഇവിടെ ഒരു ക്രിസ്മസ് പാപ്പായൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇതിവർ കുറേ ദിവസം പണിയെടുത്താ ഇത് ഉണ്ടാക്കിയത് കേട്ടോ.